എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മാഷ് കട്ടക്കലിപ്പായിപ്പോയി. കാരണം തന്റെ മോളെ ഒന്നുമല്ലാത്ത രീതിയിലാണ് അവിടെ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. അപ്പം മാഷിനെ സഹിക്കാൻ പറ്റുമോ? ഒരച്ഛനെന്ന നിലയിൽ ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് പ്രിയാമ്മനോട് പറഞ്ഞു, ഞാനിന്ന് പോയി ചോദിക്കട്ടെ, അവൻ എനിക്ക് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ സ്വപ്നവല്ലിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് മാഷ് എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്റെ മോളെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്റെ മോള് അങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നൊരു പെണ്ണാന്നോ? അവളൊരു ഡോക്ടറാണ്. ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് കേട്ടൊരു ഡോക്ടറാണ്. അതുകൊണ്ടാണല്ലോ അവളുടെ ആ കഴിവുകൊണ്ടാണല്ലോ അവള് ആ ഹോസ്പിറ്റലിന്റെ CMO ആയി തീർന്നേ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഈ കുടുംബത്തിലുള്ള ആർക്കും ഇല്ലാതെ പോയല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മഹേഷും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, ഇവരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല മഹേഷേ, പക്ഷേ നീയാണ് ഇഷിതയുടെ കഴുത്തിൽ താലി ആർത്തിയത്. നീ പക്ഷേങ്കിൽ അവളെ അങ്ങനെ ഒരിക്കലും സംശയിക്കാൻ പാടില്ലായിരുന്നു പറയാ. അല്ല, അത് പിന്നെ മാഷെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, ഓ പിന്നെ നിങ്ങളുടെ മോള് നല്ല ഫസ്റ്റാണല്ലോ, അവള് ചെയ്ത കൊള്ളരുതായ്മയൊക്കെ ഒന്നും ഞാൻ പറയണില്ല. അല്ല, അവൾ അത്ര നല്ല വെടിപ്പുള്ള പെണ്ണായിരുന്നെങ്കിൽ അവളുടെ ഫോണിൽ നിന്ന് എങ്ങനെ ഇവന്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നു? അത് പറഞ്ഞല്ലോ, അവള് ഫോൺ ഇവിടെ വെച്ചിട്ട് പോയ സമയത്തെങ്ങാനും ഇവനടുത്ത് അയച്ചായിരിക്കും എന്ന് പറയാം. പിന്നെ അയച്ചു പോലും അതിന് ഇവൻ അതിന്റെ പാസ്വേഡ് പോലും അറിയത്തില്ലോ. അതൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ഇവനുണ്ട്. അത് മനസ്സിലാക്കാതെ പോയത് ആൾക്കാർ നിങ്ങളാന്ന് പറയണം. അപ്പോഴേക്കും മഞ്ജു പറഞ്ഞു, ദേ എന്റെ ഭർത്താവിനെ വെറുതെ കുറ്റപ്പെടുത്തിയാ ഉണ്ടല്ലോ എന്ന് പറയണം. പിന്നെ കുറ്റപ്പെടുത്താതെ പിന്നെ എന്താ ചെയ്യണ്ടേ? ദേ ഇവന്റെ കാരണം അടിച്ച് പൊട്ടിക്കുകയാ ചെയ്യണ്ടേ. പക്ഷെ ഒരു കാര്യമുണ്ട്, തെളിവ് സാധ്യത ഇവനെ പിടികൂടും. ഇവനെ ഞാൻ വെറുതെ വിടത്തില്ല, കൈയോടെയും പിടികൂടും. ഒരു മാഷാണ് ഞാൻ, കുട്ടികളൊക്കെ അക്ഷരം പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അങ്ങനെ തല്ലി ശീലിച്ചിട്ടില്ല. പക്ഷേ ഞാൻ തല്ലേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇവനെ ഞാൻ കർണം അടിച്ച് പൊട്ടിക്കും. സത്യാവസ്ഥയെന്ന് അറിഞ്ഞു കഴിഞ്ഞോട്ടെ, എൻ്റെ മോൾ ഒരിക്കലും തെറ്റിയില്ലെന്ന് എനിക്ക് 100% പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ഇവനെ പോലൊരു ദുഷ്ടൻ നീ എപ്പോഴാണെങ്കിലും എന്നാണെങ്കിലും നിനക്ക് നീ അർഹിക്കുന്ന ശിക്ഷ കിട്ടൂടാ. പക്ഷെ മഹേഷേ, നിന്നോട് ദൈവം പോലും പൊറുക്കില്ല. കാരണം നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കാന്ന് പറഞ്ഞ് കയറി വന്നവളാണ് ഇഷിത. ചിപ്പിമോളുടെ കാര്യത്തിലാണെങ്കിലും ഇന്ന് വരെ അവള് വാക്കു പാലിച്ചിട്ടുള്ളൂ. പക്ഷെ നീയുണ്ടല്ലോ, നീ പല കള്ളത്തരങ്ങളും അവളോട് മറച്ചു വെച്ചു. എന്നിട്ട് പോലും നിന്നെ സ്നേഹിച്ച് നിന്റെ കൂടെ നിന്നവളാണ് ഇഷിത. എന്നിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാം. അത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, മാഷ് ഇവിടെ കിടന്ന് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. എനിക്ക് രാമനാഥനോടെ കാണണമെന്ന് പറയണം. അത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, ദേ രാമൻ ഇവിടെ ഇല്ലെന്നുള്ള കാര്യം അറിയാലോ. രാമനാഥൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. രാമനാഥന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയാം. അതെ, നിങ്ങൾ ആദ്യം ചെന്ന് മകളെ നന്നാക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ കിടന്ന് കുരച്ചിട്ട് കാര്യമില്ലെന്ന് പറയണം. ആ സമയം മാഷ് പറഞ്ഞു, നിങ്ങളൊരു പെണ്ണായി പോയി, അല്ല ഇപ്പം നിങ്ങളുടെ കർണം അടിച്ച് ഞാൻ പൊട്ടിച്ചേനം. ഒരാണിത് പറയുമായിരുന്നെങ്കിൽ എപ്പോഴേ അവന്റെ കർണം തീർത്ത് ഞാൻ പൊട്ടിച്ചാനെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നടക്കണം. മഹേഷിന് ആ പട വെപ്രാളായിപ്പോയി. മാഷിന് വീട്ടിലേക്ക് കയറി പോകാൻ തോന്നിയില്ല. മാഷം കൂടെ പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് എന്ത് ചെയ്യണം, മഹേഷ് പുറകെ പോയി. അങ്ങനെ ചെല്ലുമ്പോഴത്തേനും മാഷ് അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് മാഷിന്റെ അടുത്തേക്ക് എന്നിട്ട് മാഷേ അത് പിന്നെ ഞാൻ വേണ്ട മഹേഷേ, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നീ എന്നാലും എൻ്റെ മോളോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു പറയണം. അത് പിന്നെ മാഷേ എനിക്ക് മാഷിനറിയാലോ എൻ്റെ അവസ്ഥ. എന്തവസ്ഥ? പെങ്ങളെയും ഭർത്താവിനെയും കൂടെ രക്ഷിക്കാൻ നോക്കിയതാണോ? ശരിക്കും പറഞ്ഞൊന്ന് ആലോചിച്ചേക്കേ. എൻ്റെ മോള് അവൾ എന്ത് തെറ്റാ മഹേഷിനോട് ചെയ്തേ? അവൾ അത്തരം ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇത്രയും നാളും മഹേഷിനോട് ജീവിച്ചിട്ട് മഹേഷിന് മനസ്സിലാവില്ലായിരുന്നോ? പക്ഷെ ഒരിക്കലും അവൾ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്കത് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അതെ മാഷ് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ആരൊക്കെ തെറ്റിയെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. പക്ഷെ ഇഷിത തെറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് അവളെ അത്രയ്ക്ക് കണ്ട അറിയാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം മാഷ് ഞെട്ടിപ്പോയി. എന്തൊക്കെയാ മഹേഷി പറയണേ? എന്നിട്ട് എന്താ മഹേഷ് ആ സമയത്ത് അവന് പ്രതികരിക്കാതിരുന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ അവരൊക്കെ അങ്ങനെ നിന്നോണ്ട് മാത്രമേ പറയായിരുന്നേ. എനിക്കറിയാം ഇഷിതേനെ, അവൾ ഒരിക്കലും തെറ്റിയില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാണ്. അവൾക്കതൊരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. പക്ഷെ ഉണ്ടല്ലോ, സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും എല്ലാവർക്കും പറയാനായിട്ട് ഇട്ടെറിഞ്ഞു കൊടുത്തില്ലേ മഹേഷ്. അവിടെ ആണത്തം കാണിക്കണമായിരുന്നു. ഒരു ഭർത്താവ് എന്ന നിലയിൽ അവളെ ചേർത്ത് പിടിക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടത്. അത് ശരിയാ മാഷേ, ഒരു നിമിഷത്തേക്ക് ഞാനും സംശയിച്ചു പോയി. അവളുടെ ഫോണിൽ നിന്ന് മെസ്സേജ് വന്നു കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് മഹേഷിന് മനസ്സിലായോ എന്നൊക്കെ പറയാണ്. മാഷ് പറഞ്ഞു മഹേഷ് പറഞ്ഞു എന്നോട് ക്ഷമിക്കണം മാഷേ എന്നൊക്കെ പറയാണ്. എന്നോട് ക്ഷമ കഴിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. ഇഷിത അവളാണ് മഹേഷിനോട് ക്ഷമിക്കണ്ടേ. അറിയാലോ, എത്രയെന്ന് പറഞ്ഞാലും കൂടെ കിടക്കുന്ന ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ എത്ര വലിയ CEO പദവിയിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. മഹേഷിന് വല്ലാത്തൊരു വിഷമായിപ്പോയി. ആ സമയം ഇഷിതയുടെ അടുത്തേക്ക് സുചിത്ര അനുഗ്രഹം കൂടെ ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും വെറുതെ വിടല്ല അവനെ, അവനെ കൈയോടുകൂടി പോലീസിൽ ഏൽപ്പിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, വരട്ടെ, അതിനൊക്കെ ഇനിയും സമയമുണ്ടെന്ന് പറയണേ. അല്ല എന്താ എന്തേലും തീരുമാനിച്ചിട്ടുണ്ടോ ചേച്ചിന്ന് ചോദിക്കും. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നെ കൊടുക്കാനായിട്ട് വേറെ പലരും ഉണ്ടായിരുന്നു പറയണം. അവരെയും കൂടെ കാണണം. അവരെ എന്തിനു വേണ്ടിയിട്ട് എന്നെ കുടുക്കിയെന്നും കൂടെ എനിക്ക് അറിയണമെന്ന് പറയാം. ശരിക്കും മനഃപൂർവ്വം ഇതിനകത്ത് കളിച്ചിരിക്കുന്നെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുചിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ചേച്ചിയുടെ കൂടെ ഞങ്ങളുണ്ടെന്ന് പറയണേ. ചേച്ചി എന്തിനാ പേടിക്കുന്നേ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. പേടിക്കുന്നോ? ഞാനാ? ഞാൻ അങ്ങനെ പേടിച്ച് മാളത്തിൽ കയറി ഒളിക്കില്ല. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്തിനു തല കുനിച്ച് നടക്കണം? തെറ്റ് ചെയ്യാത്രത്തോളം കാലം എനിക്ക് തല കുനിക്കേണ്ട കാര്യമില്ല. തല ഉയർത്തി പിടിച്ച് തന്നെ നടക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത എന്ത് ചെയ്യാണ്, പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അല്ല ചേച്ചി ഇതങ്ങോട്ട് പോവാം, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയണ. അല്ലേ ചേച്ചി, അത് പിന്നെ എന്താ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്ന് ചോദിക്കാം. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായിട്ട് വന്നപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, മോളെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ പറയണ. വേണ്ടമ്മേ, എനിക്ക് വിശപ്പ് തോന്നുന്നില്ലെന്ന് പറയണം. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് പോവാ. ഇഷിത പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിക്ക് ആ പട വിഷമായി. പിന്നീട് ആഷിതയെ വിളിക്കുകയാണ്. ആഷിതയെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ആഷിതയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ആഷിത സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ എന്ത് ചെയ്യാണ്, അവിടുന്ന് നേരെ ഇഷിതയെ കാണാനായിട്ട് വരുവാണ്.
ഇഷിതയെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താ മോളെ ഈ കേൾക്കണേ? നിനക്ക് അങ്ങനെ എന്തേലും സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നീ പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിനക്ക് വീട്ടിലേക്ക് വന്നാൽ പോരായിരുന്നോ? നീ പിന്നെ എന്തിനാ അവിടെ നിന്നേന്ന് ചോദിക്കും. ചേച്ചി, ഇങ്ങനെയൊന്നും പ്രതീക്ഷയാണോ നമ്മളവിടെ നിൽക്കുന്നേ? എൻ്റെ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഇല്ലായിരുന്നു. ഒരനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അവൻ്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ വരില്ലായിരുന്നു. പക്ഷെ അവൻ മനഃപൂർവ്വം ചതിക്കുകയോ ചെയ്തേ. അതിനുശേഷം ആ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ അത് അവൻ എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാ. അവന്റെ ശിങ്കടി ആ പെണ്ണെന്നൊക്കെ പറയണം. ആഷിത പറഞ്ഞ് സൂക്ഷിക്കണം മോളെ, അങ്ങനെയാണെങ്കിൽ നീ ചെന്ന് ചാടിയിരിക്കുന്ന വലിയൊരു വിപത്തിലാ. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണ. ഇനി ആ വീട്ടിലേക്ക് നീ ഒരിക്കലും തിരിച്ചു പോവുക പോലും ചെയ്തേക്കല്ലേ. അവൻ ചിലപ്പോൾ നിന്നെ കൊന്നു കളയാനും കൂടെ മടിക്കില്ല എന്ന് പറയണം. ഇഷിത പറഞ്ഞു, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്ന കാര്യമില്ല ചേച്ചി. എനിക്ക് എന്നെ സഹായിക്കാനായിട്ട് ദൈവദൂതനെ പോലെ ഒരാൾ വരുമെന്ന് പറയണം. അല്ല, അതാരാ? ഞാൻ പറഞ്ഞല്ലോ എന്നെ സഹായിക്കാനായിട്ട് ഒരാളുണ്ട്, വിനോദ്. കാരണം ഇനി വിനോദിനെ കൊണ്ട് മാത്രം എന്നെ സഹായിക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ അവനെ കൈലാസിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവൻ എത്ര വലിയ ചതിനാന്ന് എനിക്കറിയാം. അവന്റെ കള്ളത്തരങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊളിച്ചെടുക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആഷിത പറഞ്ഞു, എൻ്റെ എന്തേലും ഹെൽപ്പ് വേണം ചോദിച്ചാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു തരാം മോളെ. നിനക്കറിയാലോ, നീ ഒരിക്കലും അന്ന് നിന്നോട് ഞാൻ വന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ചോദിച്ചാ നീ ഈ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞപ്പോ, പക്ഷെ അന്ന് നീ പറഞ്ഞ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ടാന്നാ പറഞ്ഞേ. കൂട്ടുകാരി നിന്നോട് വന്ന് പരാതിയൊക്കെ പറഞ്ഞത്. പക്ഷെ നിന്റെ അവസ്ഥയായതെന്ന് അറിയുമായിരുന്നെങ്കിൽ അന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കായിരുന്നു. അച്ഛനോടും അമ്മയോട് തുറന്നു പറയായിരുന്നു, അല്ലെങ്കിൽ മഹേഷിനോട് ആരെങ്കിലും പറയായിരുന്നു. പക്ഷെ ഇതിങ്ങനെയായി പോയല്ലോ. സാരമില്ല ചേച്ചി, ഇതൊക്കെ എൻ്റെ വിധിയാ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കരുതുക. എന്നാലും മഹേഷ് ഇങ്ങനെയായി പോയല്ലോ. സാരമില്ല, മഹേഷിനെ പറഞ്ഞിട്ട് കാര്യമില്ല. മഹേഷിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കുകയുള്ളൂ. ഭാര്യയുടെ ഫോണിൽ നിന്ന് അന്യൊരു പുരുഷന്റെ ഫോണിലേക്ക് ഇങ്ങനെ വൃത്തിയായിട്ട് മെസ്സേജ് പോയിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും സംശയിക്കില്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, അല്ലെ മഹേഷിനെ അറിയാലോ നിന്നെ, എന്നിട്ട് പിന്നെ സംശയിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. സാരമില്ല ചേച്ചി, പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആഷിത ഇഷിതയെ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം ഇഷിത വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. പിന്നീട് വിനോദ് ഇഷിതയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ വിനോദിന്റെ അടുത്തേക്ക് ഇഷിതയെന്നും ചെന്നിട്ട് പറഞ്ഞു, എന്താ എടുത്തി, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയാം ഏട്ടത്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, എന്താണെന്നറിയത്തില്ല, അതെന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഇന്നലെ ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏട്ടത്തി ഒന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് തോന്നി ഏട്ടത്തിക്ക് അപ്പൊ എന്നോട് പറയാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പൊ കാര്യം എന്താ വെച്ചാൽ പറ എന്ന് പറയാണ്. അവസാനം ഇഷിത ആദ്യം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം. ആദ്യത്തെ ദിവസം സംഭവിച്ച ദുരന്തം, പിന്നെ രണ്ടാമത്തെ ദിവസം സംഭവിച്ച, രണ്ടാമത്തെ ദിവസം തന്നെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും താൻ അങ്ങോട്ട് തലയടിച്ച് വീണത്. വീണ് കഴിഞ്ഞിട്ട് അവന് കൈലാസം ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും താൻ കണ്ണടച്ച് ബോധം കെട്ട പോലെ കിടന്നു. കൈലാസം അങ്ങോട്ട് പോയ സമയത്ത് അവിടുന്ന് ഇഷിത ഇറങ്ങി. ഇഷിത ഇറങ്ങിയിട്ട് നേരെ പോയത് കാറും എടുത്തോണ്ട് പോയത് മയൂരിയുടെ വീട്ടിലേക്കാന്ന് പറയണം. അവിടെ ചെന്ന് അവളെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാനായിട്ടാ പോയത്. പക്ഷെ തനിക്കറിയില്ലായിരുന്നു അവള് ചതിക്കൂന്നുള്ള കാര്യം, മയൂരി ചതിക്കൂന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ ഡ്രസ്സ് മാറ്റി വരാമെന്ന് പറഞ്ഞ് മയൂരി അകത്തേക്ക് പോന്ന് ഞാൻ കണ്ടതായിരുന്നു വിനോദേ. പക്ഷെ അതിനുശേഷം ഡ്രസ്സൊക്കെ മാറി വന്നു. ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് അവള് കാറിലേക്ക് കയറി. കാറിലേക്ക് കയറി പോരുന്ന വഴിക്ക് എനിക്കൊരു കോള് വന്നു. അപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ വണ്ടി നിർത്തി പുറത്തിറങ്ങി. ആ സമയത്ത് അവൾ ആ വണ്ടിക്കകത്ത് ഡാഷ്ബോർഡിനകത്ത് പിന്നെ ഡ്രഗ്സ് വെച്ചേന്ന് പറയണം. അത് കൈലാസ് കൊടുത്തായിരിക്കണം എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡ്രഗ്സ് വെച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അവളിങ്ങനെ കള്ളക്കഥകളൊക്കെ മെനഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ SI എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അല്ല ഏട്ടത്തിക്ക് എന്നാ ഈ കാര്യങ്ങൾ എന്നോട് നേരത്തെ പറയാൻ പാടില്ലായിരുന്നു ചോദിക്കുക. നേരത്തെ പറയാനായിട്ട് എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു. കാരണം ഞാൻ അവനെക്കുറിച്ച് അറിഞ്ഞ നിമിഷം മുതൽ കൈലാസിനെ കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ മയൂരിൽ നിന്ന് അറിഞ്ഞേ. കാരണം അവൻ അത്രയ്ക്ക് വൃത്തിയോട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ മയൂരി വീണ്ടും കളം മാറ്റി ചവിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയണ. അത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, അതെ ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കുക. ഏട്ടത്തി എന്തിനാ അതിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരു വനവാസം അന്ന് കൂട്ടിയാൽ മതി. ശരിക്കും കുറച്ച് നാൾ ഞാൻ മാറി നിൽക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ അത് ഒരു പക്ഷേങ്കിൽ എൻ്റെ ജാതകത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇങ്ങനെ ഒരു വനവാസം എന്ന് പറയാ. ഏട്ടത്തി വിട്ടുകൊടുക്കരുത്. എന്തിനും ഏതിനും ഈ വിനോദ് കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരിക്കും. ആരൊക്കെ ഏട്ടത്തിനെ തള്ളി പറഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഏട്ടത്തിയുടെ ഒരു അനിയന്റെ സ്ഥാനത്ത്, ഒരാങ്ങളുടെ സ്ഥാനത്താണ്. ഏട്ടത്തിക്ക് ആങ്ങളില്ലാന്ന് കരുതി ഏട്ടത്തി വിഷമിക്കണ്ട. ആ സ്ഥാനത്ത് ഞാനുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വാക്ക് ഇപ്പോഴും ഞാൻ പാലിക്കുക. ഏട്ടത്തിക്ക് എന്ത് സഹായം വന്നാലും ഏത് പാതിരാത്രിയാണെങ്കിലും എന്നെ വിളിച്ചാൽ മതി. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അവൻ അത്രയ്ക്ക് വൃത്തിയായിട്ടാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. എനിക്ക് വന്നപ്പോൾ തന്നെ അവന്റെ കാര്യത്തിൽ പന്തികേട് തോന്നിയതാ. അല്ലെങ്കിൽ തന്നെ അവന് ഇത്ര ലക്ഷം രൂപയ്ക്ക് എന്തിനാ? അവൻ എന്തോ ബിസിനസ് നടത്തി പൊളിഞ്ഞെന്നല്ലേ പറഞ്ഞെ. അതെ, അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഞാനും മഹേഷും കൂടെയാണ് അവന് പണം വരെ സംഘടിപ്പിച്ചു കൊടുത്തേ. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാ. എന്നിട്ട് ആ പണവും മേടിച്ചിട്ടാണ് അവൻ എനിക്ക് കിട്ടി പണി തന്നേന്ന് പറയാ. സാരമില്ല ഏട്ടത്തി, ഏട്ടത്തി ധൈര്യമായിട്ടിരുന്നോ, ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് വിഷമം അതല്ല, മഹേഷ് എന്നെ തെറ്റിദ്ധരിച്ചു. അതിനേക്കാളുപരി ആ വീട്ടിലുള്ളവരെല്ലാം പറഞ്ഞ വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും അങ്ങനെ പോയിട്ടില്ല എന്ന് പറയണ. വിനോദ് പറഞ്ഞു, സാരമില്ല ഏട്ടത്തി, എന്തിനു വേദിനും ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വിനോദ് അങ്ങോട്ട് പോവാ. ഇഷിതയ്ക്ക് സമാധാനവും സന്തോഷമായി. ഇനി കുഴപ്പമില്ല, വിനോദിന്റെ കൂടെ നിന്നാൽ മതി, വിനോദ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളൂ എന്നൊരു സന്തോഷത്തോടെ ഇഷിത അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.